എൻ ഡി എ സ്ഥാനാർത്ഥികളെ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കുന്നതിലൂടെ മാത്രമേ പൊതുജനങ്ങൾക്ക് പ്രയോജനമുണ്ടാകുകയുള്ളുവെന്ന് എൻ ഡി എയുടെ മലപ്പുറം ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി എം അബ്ദുൾ സലാം. മലപ്പുറത്ത് ദൂരദർശൻ വാർത്തകളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭരിക്കുന്ന പാർട്ടിയുടെ എം പിമാരെ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഒരു ഹോൾഡുണ്ട്, ഒരു സേ ഉണ്ട്. നിങ്ങളെ കാര്യം പറയാനും പ്രസൻറ്റ് ചെയ്താനും ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഒരു സൊല്യൂഷൻ കൊണ്ടുവരാനും ഒക്കെ എളുപ്പം എപ്പോഴും ഭരിക്കുന്ന പാർട്ടിയുടെ എം പിയെ തിരഞ്ഞെടുത്ത് ഡൽഹിയിൽ അയക്കുന്നതാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരത്തും അത് തന്നെയാണ്, ഭരിക്കുന്ന പാർട്ടിയുടെ എം എൽ എ പോയാൽ കൊള്ളാം. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ വസ്തുത ലോക്സഭ പിന്നെ നിയമസഭ തമ്മിലുള്ള വ്യത്യസ്തത മനസ്സിലാക്കിക്കൊണ്ട് ഇപ്രാവശ്യം വോട്ട് ചെയ്യണം, എൻ ഡി എക്ക് വോട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഗുണം മാത്രമേ വരൂ.
മലപ്പുറത്തെ മലപ്പുറത്ത് തെരഞ്ഞെടുപ്പ് വിഷയം എന്താവും?
മലപ്പുറത്ത് മുഖ്യ തെരഞ്ഞെടുപ്പ് വിഷയം വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുന്നൂറ്റി എഴുപത് നാനൂറ്റി ചില്ലുവാന വോട്ടും വാങ്ങിച്ച് അവിടെ ഭരിക്കുമ്പം ഇവിടെ കുറേ മൈനോറിറ്റീസിനെ ഇവിടെ മാറി നിൽക്കാൻ അനുവദിക്കരുത്. അവരെ മുഖ്യധാരയെ കൊണ്ടുവരിക, അവിടെയും കൂടെ ഇൻക്ലൂഡ് ചെയ്യുക. അവരോട് പറയുക, നമ്മളെ വൺ ഇന്ത്യ സ്ലോഗനിലേക്ക് വരിക, വൺ പീപ്പിൾ സ്ലോഗനിലേക്ക് വരിക, നിങ്ങളും ഭരണത്തിൽ ഭാഗമാക്കുക.